ടി.എൻ പ്രതാപൻ എംപിയെ വിജയിപ്പിക്കുക എന്നെഴുതിയ ചുവരെഴുത്ത് എളവള്ളിയിലും. കിഴക്കേ തലയിലാണ് ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. ചുമരെഴുത്തിന് പിന്നിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley. കൈപ്പത്തി ചിഹ്നവും പ്രതാപൻ തുടരും പ്രതാപത്തോടെ നമ്മുടെ പ്രതാപനെ വിജയിപ്പിക്കുക എന്നാണ് മതിലിൽ എഴുതിയിരിക്കുന്നത്. ഇതേ രീതിയിൽ കഴിഞ്ഞ ദിവസം വെങ്കിടങ്ങ് പഞ്ചായത്തിലും ചുമരെഴുത്ത് നടന്നിരുന്നു. ഇതേ തുടർന്ന് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതുവരെ പ്രചരണ പരിപാടി പാടില്ല എന്ന് ടി.എൻ പ്രതാപൻ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ചുമരെഴുത്ത് മായ്ച്ചു കളഞ്ഞിരുന്നു. പിന്നീടാണ് എളവള്ളിയിൽ ചുമരെഴുത്ത് നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ പഞ്ചായത്തിലാണ് ചുമരെഴുത്ത് നടത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഔദ്യോഗികമായി പ്രഖ്യാപനം വരുന്നതിനു മുൻപേ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത് പാർട്ടിക്കുള്ളിലെ അച്ചടക്കമില്ലായ്മയാണെന്ന് ഒരു വിഭാഗം ആരോപിച്ചു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ചുവരെഴുത്ത് നടന്നതെന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇതുമായി ബന്ധമില്ലെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CJ Stanley പറഞ്ഞു.